ചപ്പാത്തി നെഹി നെഹി ചോർ ചോർ അങ്ങനെ പറഞ്ഞ് രമണനെ പോലെ ആരും ഇനി ചപ്പാത്തി തള്ളിക്കളയേണ്ട. നല്ലൊരു കിടിലൻ ഐറ്റം തന്നെ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. അതാണ് ലിബ്രയുടെ മൾട്ടി പർപ്പസ് റൊട്ടി മേക്കർ. കഷ്ടപ്പെട്ട് മാവ് പരത്താതെ എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം എന്നുള്ളതിന് ഉത്തരമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. 2 കപ്പ് മാവിന് 1 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് എണ്ണയും ചേർത്ത് നല്ല രീതിയിൽ ഇടിച്ച് കുഴച്ച് മാവ് സെറ്റാക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആകെ കൂടി ഈ ഒരു അധ്വാനം മാത്രം നമ്മൾ കയ്യിൽ നിട്ടാൽ മതി. ബാക്കി എല്ലാം ലിബ്രയുടെ റൊട്ടി മേക്കർ നോക്കിക്കോളും. റൊട്ടി മേക്കർ ഓണാക്കി റെഡ് ലൈറ്റ് കത്തി ഗ്രീൻ ലൈറ്റ് കത്തുന്നത് വരെ കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് മാവ് കുഴച്ച് ബോൾസ് ആക്കി പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഗ്രീൻ ലൈറ്റ് ഓൺ ആകുമ്പോൾ ഓരോ ബോൾസ് ആയിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല പരന്ന് നല്ല അടിപൊളി റൗണ്ട് ഷേപ്പിൽ കിട്ടും. പിന്നെ തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ അങ്ങ് പൊങ്ങി അങ്ങ് വരും. ഇത് കാണുമ്പോൾ തന്നെ കണ്ണിന് എന്തൊരു കുളിർമയാണെന്നറിയാമോ? കുളിർമ മാത്രമല്ല ഗൈസ്, തൊടുമ്പോഴത്തേക്ക് നല്ല അൾട്രാ പ്രോ സോഫ്റ്റും കൂടാണ് കേട്ടോ നമ്മുടെ ചപ്പാത്തി. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും വളരെ എളുപ്പമാണ്. ഒരു തുണി വെച്ച് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ പരത്തുന്ന കഷ്ടപ്പാടും പറഞ്ഞ് ആരും ചപ്പാത്തി ഉണ്ടാക്കാതിരിക്കേണ്ട. ഇതിന്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയ്ക്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കയറി വാങ്ങിച്ചോളൂ. അപ്പോൾ ഓക്കെ, ബൈ.